ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു കിഡിലൻ ചിക്കൻ റെസിപ്പി ആയാലോ? നമ്മൾ ഈ അൽഫാമും ഷവായൊക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റിൽ ഒരു കിടിലൻ ചിക്കൻ ഉണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ പേരൊക്കെ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു Full chicken എടുക്കണം. എന്നിട്ടൊരു ഫോർക്ക് എടുത്തുങ്ങാണ്ട് നന്നായിട്ട് അതിൻ്റെ മേലെ കുത്തി കൊടുക്കുക. ആരോടേലും എന്തെങ്കിലും ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് കുത്തി തീർത്തോളേ. ദേഷ്യം തീർക്കാനല്ല കേട്ടോ കുത്തി തീർക്കാൻ പറഞ്ഞത്. അതിൻ്റെ മസാല ഒക്കെ അതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനിയിപ്പോൾ ചിക്കൻ ഒന്ന് അണിഞ്ഞൊരുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുക്കുക. അതിക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ക്യാപ്സിക്കം, പിന്നെ കുറച്ച് സവാളയും ഒരു മാഗി ക്യൂബും, അത് പൊടിച്ചിടുന്നത് നന്നായിരിക്കും. പിന്നെ കുനുകുനാ അരിഞ്ഞ പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് പുതിനയും കൂടെ ഇട്ട് കൊടുക്കുക. ഈ കുറച്ച് കുറച്ച് എന്ന് പറയുന്നതുകൊണ്ട് ഭയങ്കര പിഷ്കത്തരൊന്നും കാണിക്കണ്ട കേട്ടോ, കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക. എന്താ അറിയില്ല, ഈ കുറച്ച് എന്ന് പറഞ്ഞാൽ ശീലമായി. നിങ്ങൾ ഇനിയിപ്പോൾ അത് കുറച്ചൊന്നും കാണണ്ട. പിന്നെ സംഗതി കുറച്ച് കളറാക്കാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയും കണ്ണ് തട്ടാതിരിക്കാൻ കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. എന്താണെങ്കിലും ഓവറാക്കണ്ട, പാകത്തിന് മതിയൊക്കെ. പിന്നെ ചിക്കൻ്റെ സൗന്ദര്യം ആവശ്യത്തിന് കൂട്ടാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് മന്തി മസാലയും വിനെഗർ ഇട്ട് കൊടുക്കുക. ചിലരുടെയൊക്കെ വിചാരം ഈ വിനെഗർ ചേർക്കുന്നത് പുളിക്ക് വേണ്ടിയിട്ട് മാത്രമാണെന്ന്. അത് മാത്രമല്ല, ഇത് നമ്മുടെ മീറ്റിനെ കുറച്ച് സോഫ്റ്റ് ആക്കാനും കൂടെ യൂസ് ആവും. പിന്നെ കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കുക. എണ്ണ കുറച്ചല്ല, കുറച്ചധികം എടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ എണ്ണയിൽ തന്നെയാണ് ചിക്കൻ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം ഇച്ചിരി അധികം ഇരുന്നോട്ടെ. ഇനി മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നല്ലൊരു മണം വരും. അല്ലെങ്കിൽ ഈ പച്ചക്കറിയിൽ സ്പൈസസ് ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലല്ലേ. ഇനി അതിലേക്ക് കുത്തിപ്പരിക്കേറ്റ് അവശനായിട്ട് കിടക്കുന്ന നമ്മുടെ ചിക്കനാണ് കൊടുന്നിടുക. എന്നിട്ട് നല്ലോണം ആ മസാല അങ്ങോട്ട് തേച്ചങ്ങോട്ട് എടുത്തോളി. ഒരു സ്ഥലവും വെറുതെ വിടണ്ട, എല്ലായിടത്തും അങ്ങ് തേച്ചോളി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി ആരോടേലും എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അതും ഇവിടെ തീർത്തോളി. നന്നായിട്ട് അങ്ങോട്ട് മസാല പിടിക്കട്ടെ. ഇത്രയും പരിക്കെടുപ്പിച്ചതല്ലേ, അതിന് ക്ഷീണം കാണും. അതുകൊണ്ട് അതിനൊരു രണ്ടോ മൂന്നോ മണിക്കൂർ എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചോളി. എത്രത്തോളം നേരം നമ്മളതിനെ റെസ്റ്റ് എടുക്കാൻ വെക്കണോ അത്രത്തോളം ടേസ്റ്റും ഉണ്ടാവും, നല്ലോണം മസാലയും പിടിക്കും. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കുതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് മാറ്റിക്കോളി. ഇനി ഗ്യാസ് ഓണാക്കിയിട്ട് ചിക്കൻ അതിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വേവിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, തീ ലോ ഫ്ലെയിമിലായിരിക്കണം, ഭയങ്കരമായിട്ട് അങ്ങ് കൂട്ടി വെക്കരുത്. അതിനുശേഷം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് മസാല ഒക്കെ നന്നായിട്ട് അതിൻ്റെ മേലക്കൂടൊക്കെ ആക്കിയിട്ട് പത്ത് മിനിറ്റ് വേവിക്കാം. ഏകദേശം ഒരു അര മണിക്കൂർ ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിലായിരിക്കണം. സ്ലോ കുക്കാണ് ഇതിനേറ്റവും നല്ലത്. ചിക്കനൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പും പാലും കൂട്ടി അടിച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക.
പിന്നെ ഒരു അഞ്ച് മിനിറ്റ് നന്നായി അത് അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ടുങ്ങാണ്ട് വേവിക്കുക. ചിക്കൻ ഉടയാതെ നല്ലതുപോലെ ആ മിക്സ് എല്ലാ ഭാഗത്തേക്കും ആക്കിയെടുക്കുക. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കുക. ഇതും ലോ ഫ്ലെയിമിലിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. അധികം ഫ്ലെയിം കൂട്ടിയിട്ട് ചിക്കനെ കരിച്ചെടുക്കാൻ നിൽക്കരുത്. അപ്പം നമ്മുടെ മിക്സൊക്കെ നല്ലതുപോലെ ചിക്കനിലായിട്ട് ചിക്കൻ നന്നായിട്ട് വെന്തതിന് ശേഷം പിന്നെ അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ കൂടി ബാക്കിയുള്ള ഗ്രേവി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇത്ര പണിയുള്ളൂ, സിമ്പിൾ റെസിപ്പി റെഡിയാണ്. നമ്മൾ ഈ അൽഫാമും ഗ്രിൽ ചിക്കനൊക്കെ കഴിച്ചവർക്ക് ഇച്ചിരി ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് ട്രൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് അറിയണ്ടേ? ഇതാണ് parudeesa chicken. ഒരു അടിപൊളി അടാർ ഐറ്റാണ്. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കിയാൽ പിന്നെ പിന്നെ ഉണ്ടാക്കും കേട്ടോ, അത് വേറെ കാര്യം. ഇതിൻ്റെ കൂടെ നല്ല അടിച്ചെടുത്ത നൂൽ പൊറാട്ട, അല്ലെങ്കിൽ നല്ല നെയ്ച്ചോറ്, അല്ലെങ്കിൽ മന്തി റൈസ്, ഇതൊക്കെ അടിപൊളിയായിരിക്കും. എന്താണെങ്കിലും ഒരു വട്ടേലും ട്രൈ ചെയ്ത് നോക്ക്, ഇഷ്ടാവും ഉറപ്പാണ്. അപ്പോൾ നമ്മളെ parudeesa chicken എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ട്രൈ ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് താഴെ കമൻ്റായിട്ട് ഇട്ടോളി. അപ്പോൾ അടുത്തൊരു കിടിലൻ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. ബൈ.